എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എൽ ജി എസിന് എത്ര സാലറിയാണ് ലഭിക്കുന്നത് എന്നാണ്. അത് സാലറി സ്ലിപ്പ് പ്രകാരം എത്ര സാലറിയാണ് എൽ ജി എസിന് ലഭിക്കുന്നതെന്ന് നമുക്കിവിടെ നോക്കാം. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് മാർച്ച് മുതൽ ഏപ്രിൽ വരെ, അതായത് ഒരു സാമ്പത്തിക വർഷത്തെ മുഴുവൻ ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. മാർച്ച് മുതൽ ഏപ്രിൽ വരെയാണ് രണ്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ള ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ബേസിക് പേ എത്രയാണെന്ന് നോക്കാം. ഇരുപത്തി മൂവായിരം രൂപയാണ് ഒരു എൽ ജി എസിൻ്റെ ബേസിക് പേ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ ഡി എ, അതായത് ഡിയർനെസ് അലവൻസ് ആയിരത്തി അറുന്നൂറ്റി പത്ത് രൂപ വരുന്നുണ്ട്. പിന്നെ എച്ച് ആർ എ, അതായത് ബേസിക് പേയുടെ ബേസിക് പേ ഇരുപത്തി മൂവായിരമാണ്, അതിൻ്റെ പത്ത് ശതമാനം, അതായത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് എച്ച് ആർ എ വരുന്നത്. അടുത്തത് സിറ്റി കോമ്പൻസേറ്ററി അലവൻസ് ആണ്, അതിപ്പോൾ സീറോ ആണ്. അതുപോലെ തന്നെ മറ്റുള്ള അലവൻസ് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യും. അപ്പോൾ ഇത്രയുമാണ് ടോട്ടലായിട്ട് വരുന്നത്. ഈ ഇരുപത്തി മൂവായിരവും ആയിരത്തി അറുന്നൂറ്റി പത്തും ഇരുപത്തി രണ്ടായിരത്തി മുന്നൂറും കൂടി ചേർത്തിട്ടുള്ള തുകയാണ് ടോട്ടൽ തുക. അതെത്രയാണ്? രണ്ടായിരത്തി ഇരുപത്താറായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയാണ് ടോട്ടൽ ഗ്രോസ് പേ ആയിട്ട് വരുന്നത്. അതിൽ നിന്നും ഡിഡക്ഷൻസ് കുറക്കുക, അതായത് S L I, G I S, അതുപോലെ തന്നെ എൻ പി എസ് തുടങ്ങിയ ഡിഡക്ഷൻസ് കുറച്ച് കഴിഞ്ഞാൽ എത്ര തുകയാണ് കിട്ടുന്നത് എന്നതാണ് നെറ്റ് സാലറി ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, നെറ്റ് സാലറി എത്രയാണ് വന്നിരിക്കുന്നത്? ആദ്യത്തെ മാസത്തിൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ വന്നു. അതായത് ആദ്യ മാസം ഡിഡക്ഷൻസ് അധികം ഇല്ലാത്തതിനാലാണ് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ വന്നത്. ഇനി എല്ലാ ഡിഡക്ഷൻസും ഉൾപ്പെടുത്തി കഴിയുമ്പോൾ, ഉദാഹരണത്തിന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എല്ലാ ഡിഡക്ഷൻസും ഉൾപ്പെടുത്തി കഴിഞ്ഞപ്പോൾ എത്രയാണ്? എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയോളം ഡിഡക്ഷൻസ് വന്നു കഴിഞ്ഞു. അപ്പോഴത്തേക്കും സാലറി എത്രയായി? പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഏഴായി. തുടക്കക്കാരനായ ഒരു എൽ ജി എസിൻ്റെ കയ്യിൽ കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ഏകദേശം ഈ റേഞ്ചിൽ വരും, പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തേഴ്, പത്തൊമ്പതിനായിരത്തി നാനൂറ്റി ഏഴ്, അത്രയും തുക മാത്രമേ കയ്യിൽ ലഭിക്കുകയുള്ളൂ. ഗ്രോസ് സാലറി എന്ന് പറയുന്നത് ഇരുപത്താറായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയാണ്. ഡിഡക്ഷൻസ് ഒന്നും കുറക്കാതെ കിട്ടുന്ന തുക എന്ന് പറയുന്നത് ഇരുപത്താറായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയാണ്. ഡിഡക്ഷൻസൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും അത് എന്ന് പറയുന്നത് പതിനെട്ടിനും ഇരുപതിനുമൊക്കെ ഇടയിലുള്ള റേഞ്ചിൽ മാത്രമേ വരികയുള്ളൂ.
അപ്പോൾ ഇതാണ് എൽ ജി എസിൻ്റെ തുടക്കത്തിലുള്ള ശമ്പളം.